അപ്പോൾ ബോച്ചയുടെ അറസ്റ്റിനെ കുറിച്ചിട്ട് അറിയാത്തവർ വലുതായിട്ട് ആരും ഉണ്ടാവില്ല. ഹണി റോസിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ബോച്ചയുടെ അറസ്റ്റ് നടന്നത്. പബ്ലിക് ഫംഗ്ഷനിൽ വെച്ചൊക്കെ പരസ്യമായിട്ട് ഡബിൾ മീനിങ് ഒക്കെ വരുന്ന രീതിയിൽ ഓരോന്ന് പറഞ്ഞിട്ട് തന്നെ അപമാനിക്കുന്നു എന്നതാണ് ഹണി റോസിൻ്റെയും പരാതി. പിന്നെ വലിയ പണക്കാരനാണ്, അതുപോലെ പിടിപാടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള യാതൊരു ആനുകൂല്യങ്ങളും ബോച്ചയ്ക്ക് ലഭിക്കില്ല എന്നാണ് നിയമപാലകർ അറിയിക്കുന്നത്. അടുത്തിടെ ഈ വിഷയങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചാ വിഷയമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഓരോരോ ദിവസവും അതിൻ്റെ പുതിയ പുതിയ അപ്ഡേറ്റ്സ് ഒക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സംഭവം നടന്നതിന് ശേഷം കുറേ പേരെങ്കിലും ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബോച്ചയ്ക്കെതിരെ പരാതി കൊടുത്തിട്ട് ഇങ്ങനെ ഒരു നടപടി എടുത്തത് നന്നായി എന്ന് പലരും പറയുന്നുണ്ട്. ബോച്ചയാണെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് ഇതുപോലെ സ്ത്രീകൾക്ക് എതിരെ അശ്ലീലം കലർന്ന കോമഡികളും ഡബിൾ മീനിങ്ങിലും ഒക്കെ സംസാരിക്കുന്നത് മുമ്പേ തന്നെ വലിയ വാർത്തയായിരുന്നു. അപ്പം അതിനിടയ്ക്കാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ ഈ ഒരു വാർത്ത വന്നതോടുകൂടി പുതിയ പുതിയ വീഡിയോസ്, മുമ്പ് ബോച്ചയ്ക്ക് എതിരെ വന്നിരുന്ന ഓരോരോ വീഡിയോസൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പതുക്കെ പിന്നെയും പുറത്ത് വരുന്നതായിട്ടാണ് കാണുന്നത്. ആദ്യം എല്ലാവരും കരുതിയത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ വാർത്ത പുറത്ത് വന്ന് ഇങ്ങനെ ഓരോരോ ചൂടുപിടിച്ച ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നടക്കുമെങ്കിലും ഇത് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ കെട്ടടങ്ങുമെന്നാണ് ഒരുപാട് പേര് കരുതിയത്. പക്ഷേ എല്ലാവരുടെയും പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ട് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരു കാര്യമാണ് നടന്നത്. അത് ബോച്ചയുടെ അറസ്റ്റിൽ കലാശിക്കുകയും ചെയ്തു. ആരും കരുതിയിരുന്നില്ല ഇങ്ങനെ ഒരു ആക്ഷൻ ബോച്ചയ്ക്കെതിരെ ഉണ്ടാകുമെന്ന്.
Wait and watch. I'll also show you. Let the world know that you're a womanizer. You go with some. Now you talk. Tell him no. You go to women. Tell. Tell him when he comes that I will go with every woman. Tell.
Yes, I will tell.
Tell that I'm not this charity guy. I'm not for. I'm not a Gandhi.
I'm a charity. Will do again charity.
But you 5, 6 abortions. How many abortions I went through? How many surgeries?
അപ്പോൾ രണ്ട് ഭാഗത്തു നിന്നും ആളുകൾ ഓരോരോ അഭിപ്രായം പറയുന്നുണ്ട്. ഒരു വിഭാഗം ആളുകൾ പറയുന്നത് ഹണി റോസിൻ്റെ വേഷം ധരിക്കുന്ന രീതി ഒട്ടും ശരിയല്ലെന്നും മലയാളിയായിട്ടുള്ള ആർക്കും അത് അംഗീകരിച്ച് കൊടുക്കുവാൻ സാധിക്കില്ല, അതുകൊണ്ട് ബോച്ചെ തമാശ രൂപേണ ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞതിൽ എന്താണ് തെറ്റ് എന്ന് ചോദിക്കുന്നവരും കുറവല്ല. കുറച്ച് ആളുകളെങ്കിലും പറയുന്നത് ഹണി റോസിൻ്റെ അടുത്ത ഒരു പടം റിലീസാകാൻ പോകവേ അതിൻ്റെ ഒരു പ്രൊമോയുടെ ഭാഗമായിട്ട് ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നതെന്ന്. പക്ഷേ ഒരു സിനിമയുടെ പ്രൊമോയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഈ ഒരു രീതിയിൽ സംഭവങ്ങൾ വളച്ചൊടിക്കാനായിട്ട് ആരും തയ്യാറാവില്ല എന്നാണ് തോന്നുന്നത്. കാരണം നല്ല സിനിമയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ആളുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് നന്നായിട്ട് തന്നെ ഓടുകയും ചെയ്യും. വേണ്ടിയിട്ട് ആരും അങ്ങനെ ഒരു പ്രൊമോ ചെയ്യുന്ന രീതിയൊന്നും സ്വീകരിക്കില്ല എന്നും അഭിപ്രായം പരക്കെ പറയുന്നവരുണ്ട്. ചുരുക്കത്തിൽ ഈ ഒരു സംഭവം എന്തുകൊണ്ടാണ് നടന്നത്, പെട്ടെന്ന് കുറേ ദിവസം മുമ്പ് നടന്ന വിഷയങ്ങളൊക്കെ പിന്നെയും ഇപ്പോൾ കുത്തിപ്പൊക്കിയൊക്കെ കൊണ്ടുവന്ന് ഈ കാര്യങ്ങൾ കേസ് കൊടുക്കുന്നതും ഈ അറസ്റ്റ് നടന്ന സംഭവങ്ങളും ഇതൊക്കെ നടക്കുന്നത് എന്തിനാണെന്ന് പലരും പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പലരും പറയുന്നത് കമൻറ്റ് ബോക്സിൽ ബോച്ചയ്ക്ക് വേണ്ടി PR വർക്കുകൾ ധാരാളം നടക്കുന്നുണ്ടെന്നും അപ്പോൾ അങ്ങനെയാണ് ഒരുപാട് കമൻസൊക്കെ വരുന്നതെന്നും പറയുന്നു. അപ്പോൾ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴേക്കും ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പുറത്തു വന്നിട്ടുണ്ട്. ഇത് ഒരു 3-4 വർഷം മുമ്പ് പുറത്തിറങ്ങിയ ഒരു ബോച്ചയുടെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഒരു പെൺകുട്ടി വന്നിട്ട് ബോച്ചയുടെ അടുത്തിരുന്നിട്ട് ബോച്ചെ സംസാരിക്കുമ്പോഴേക്കും അത് ഷൂട്ട് ചെയ്തിട്ട് കാണിക്കുന്നതായിട്ടാണ് വീഡിയോ. അപ്പോൾ പെൺകുട്ടി വന്നിട്ട് ഹിഡൻ ക്യാമറ വെച്ചിട്ടാണെന്ന് അറിയില്ല, ഒളിച്ചു വെച്ചിട്ട് ആണ് ഈ ഷൂട്ടിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നത്. കാരണം ഇതിൽ ബോച്ചെ വന്നിട്ട് പരസ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടെന്നും ഒക്കെ സമ്മതിക്കുന്ന രീതിയിലാണ് ഈ വീഡിയോ വരുന്നത്. അപ്പോൾ ആ പെൺകുട്ടിയുടെ ഷൂട്ട് ചെയ്ത വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
I'll also show you. Let the world know that you're a womanizer. You go with some. Now you talk. Telling no, you go to women. Tell. Tell him when he comes that I will go with every woman.
Yes, yes, I will tell.
Tell. Tell that I'm not this charity guy. I'm not a Gandhi.
I'm a charity. Will do again charity. I will go to woman.
But you go, you, not one woman.
I will do charity. Many women.
Every woman.
Yes.
How many women? 10,000 women you've gone so far.
I will go. I will do the charity.
Yes.
Whatever things it will go like that. I don't mind people knowing I'm a womanizer.
Yes.
No problem.
Yes.
Already knowing. Still I don't mind. I will do the charity. The way I go, I do it. I don't mind.
Yes. So you accept you're a womanizer, right?
I don't want to be a... Yes, yes, yes.
You are a womanizer. So every innocent girl you take and you cheat her, right? Yes or no? Yes or no? That's all you answer me.
Why you have to answer it?
Every woman you take, every innocent girl you take and you cheat her.
That's behind me.
You cheat them. You cheat them. How many abortions? 5, 6 abortions. How many abortions I went through? How many surgery I went through? Tell the month of August is good for me. Last year by now only you made me pregnant and I was in the ICU and I'm messaging you, I'm in the ICU, I'm serious. Not bothered. Quietly you turned away. You thought, okay, my God, let me escape like this. Okay? And just because I was silent, you came back to me again. Huh?
It's needed.
Yes, yes.
That's why my calculation is correct. Never love anybody.
Don't fuck that love. Don't use that word love.
That's what I never.
Don't use that fucking love.
I don't use anymore.
Don't use that word fucking love.
I don't know nothing.
You can never use it anymore in your life.
It's only mistake.
You can never.
I decided.
Yes, yes.
Prove it. That's all. But it's happened.
You can't screw. Even you can't screw. You'll cut your part and throw it. Wait and see. You can't screw anymore anyone. Wait and see. To what extent I will do it. To what extent you will not get a woman even to screw. Wait and watch.
ഈ വീഡിയോ ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പുറത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്നുവെങ്കിലും അത് അന്ന് വലിയ ചർച്ചാ വിഷയമായിട്ട് മാറിയിരുന്നില്ല. ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴേക്കും അടുത്തിടെയാണ് ഇത് പിന്നെയും സോഷ്യൽ മീഡിയയിൽ കാണാനായിട്ട് ഇട വന്നത്. പെൺകുട്ടി ഈ രംഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നത് അറിയാതെയാണോ ബോച്ചെ സംസാരിക്കുന്നത് എന്നും തീർച്ചയില്ല. ശേഷം വീഡിയോയുടെ ബാക്കി കുറച്ച് ഭാഗങ്ങൾ കൂടി കണ്ടിട്ട് തിരിച്ചു വരാം.
I will ensure that you won't get a woman. You should cut your part and throw if you can't control yourself so much. Either you go back to your wife or you kill yourself. Wait and see. 2 years, what pain you gave me. I am a fatherless daughter. I am an orphan. If my father was here today, you are fucking nothing to me. Okay, keep that in mind very well. Your father will die and that time people will call you a bastard and you will be an orphan and you will suicide yourself.
ഈ വീഡിയോയിൽ മൊത്തം ബോച്ചെയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളും പെൺകുട്ടി സംസാരിക്കുന്ന സംഭാഷണങ്ങളും ഒക്കെ കേൾക്കാം. വീഡിയോ വളരെ ക്ലിയർ അല്ലെങ്കിലും സംഭാഷണങ്ങൾ അതിൽ ക്ലിയറായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ മുമ്പിൽ എന്ത് നടന്നു, എന്തുകൊണ്ടാണ് ഇതൊരു ഷൂട്ടിംഗ് ചെയ്യുന്നൊരു സ്ഥിതി വരെ വന്നത്, ഇത് കഴിഞ്ഞിട്ട് എന്താണ് സംഭവിച്ചത്, ആ പെൺകുട്ടി പിന്നെ എവിടെ, ഇതിൻ്റെ ഒന്നും സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് ആർക്കും ഒരു നിശ്ചയവുമില്ല. ഒരു പക്ഷേ ഇത് ഒരു ട്രാപ്പായിരുന്നോ, ഇതൊരു പ്രീ പ്ലാൻഡായിട്ട് ഇത് കുരുക്കുവാനായിട്ട് ബോച്ചെയെ ട്രാപ്പ് ചെയ്യാനായിട്ട് ചെയ്തതാണോ, ഇതിനെക്കുറിച്ചിട്ടൊന്നും യാതൊരു വിവരവുമില്ല. ഇതിൻ്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ ഇത് ഷൂട്ട് ചെയ്ത ആ വ്യക്തി തന്നെ വന്നിട്ട് അതിനെക്കുറിച്ചിട്ട് സംസാരിച്ചാൽ മാത്രമേ ഇതിൻ്റെ പിറകിലുള്ള സംഭവങ്ങൾ എന്താണെന്നുള്ളത് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ സംഭവം നടന്ന് കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഇത് പിന്നെയും ഇപ്പോൾ ഒരു ചൂട് പിടിച്ച വാർത്തയായിട്ട് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ബോച്ചെ വന്നിട്ട് മൊത്തത്തിൽ ഒരു പെട്ട് പോയിട്ടുള്ളൊരു സ്ഥിതിയാണോ എന്ന് സംശയമുണ്ട്. അപ്പോൾ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ബോച്ചെ ഹണി റോസിനോടൊപ്പം തലശ്ശേരിയിൽ ഒരു ഇനോഗ്രേഷന് പോയതിൻ്റെ പ്രൊമോ വീഡിയോയുടെ ഭാഗമായിട്ട് കുറച്ച് കാര്യങ്ങൾ ബോച്ചെ പറഞ്ഞ വീഡിയോയും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ എന്താണ് പറയുന്നത് എന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
വടിവൊത്ത, സോറി, ആകാര വടിവൊത്ത ഹണി റോസിനെ പോലെ. My dear friends, ഞാനും ഹണി റോസും ചേർന്ന് തലശ്ശേരി 18-ാം തീയതി രാവിലെ 11 മണിക്ക് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോട് സമീപമുള്ള ലക്സ് ബ്യൂട്ടി പാർലർ പ്ലേ fitness അരീനയിൽ ഉദ്ഘാടനം ചെയ്യും. ഇതിന്റെ ഓണർ എന്നോട് പറഞ്ഞു, ബോച്ചെ ബ്യൂട്ടി പാർലർ ഉദ്ഘാടനം ചെയ്യാം, honeyrose ജിം ഉദ്ഘാടനം ചെയ്യട്ടെ എന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു സാധാരണ ആണുങ്ങളാണല്ലോ ജിം ഉദ്ഘാടനം ചെയ്യാം, മാത്രമല്ല ഞാനാണെങ്കിൽ ഒന്ന് രണ്ട് നമ്പർ ഓഫ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആക്ഷൻ കാണിക്കാലോ എന്ന് വിചാരിച്ചു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇതിന്റെ ഓണർ വിചാരിച്ചിട്ടുണ്ടാവും അതിന്റെ കുട്ടൻസ് പിടികിട്ടി. ഇനി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കൂട്ടാനും കൂടുതലുണ്ടെങ്കിൽ കുറയ്ക്കാനും, മാത്രമല്ല വികാര വടിവൊത്ത, സോറി, ആകാര വടിവൊത്ത ഹണി റോസിനെ പോലെ ഉള്ളൊരു സുന്ദരിയെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനം നൽകുക എന്നതിന് വേണ്ടിയിട്ടായിരിക്കും honeyrose ജിമ്മിൽ പോയിട്ട് പല നമ്പറുകളും കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ
ഇനി സംഭവിച്ചത് എന്തൊക്കെയായാലും ഹണി റോസിൻ്റെ വേഷവിധാനം കുറച്ചുകൂടി മാന്യമായിട്ടുള്ള രീതിയിൽ തന്നെ ആകണം എന്ന് തന്നെയുള്ള അഭിപ്രായം ധാരാളം പേർക്കുണ്ട്. മറുഭാഗത്താണെങ്കിലും ഇങ്ങനെ സ്ത്രീകളെ കണ്ണുനീര് കുടിപ്പിക്കുന്ന ഈ ഒരു പ്രവണത ആണ് സത്യത്തിൽ ബോച്ചെ ചെയ്യുന്നതെങ്കിൽ അതിനുള്ള ശിക്ഷ അനുഭവിച്ചേ മതിയാകൂ എന്നും ധാരാളം പേരിങ്ങനെ രണ്ട് ഭാഗത്തു നിന്നും ഒരുപാട് അഭിപ്രായങ്ങൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കമൻസ് വഴിയും സോഷ്യൽ മീഡിയയിൽ ആകെ മൊത്തം നോക്കിയാൽ ഇപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ്സ് ആണ് ഡെയിലി കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്, തുടർന്നും എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേക്കും യഥാർത്ഥത്തിൽ ആ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ തെറ്റുകാർ ആരാണ്? ആ പെൺകുട്ടിയുടെ തന്നെ തെറ്റാണോ? ഇങ്ങനത്തെ ഉള്ളൊരു സാഹചര്യത്തിൽ 5-6 തവണ അബോർഷൻ ചെയ്തു എന്നൊക്കെ പറയുമ്പോഴേക്കും ആദ്യത്തെ തവണ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായാൽ തന്നെ സാധാരണ എല്ലാവരും വളരെയധികം സൂക്ഷിക്കുകയും പിന്നീട് അതേ അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കുകയും ചെയ്യും. പക്ഷേ ആ പെൺകുട്ടിയുടെ വശത്തു നിന്നും ഉള്ളൊരു എക്സ്പ്ലനേഷൻ കേൾക്കാത്തിടത്തോളം ഇതിൽ എന്തൊക്കെയാണ് നടന്നതെന്നും പുറത്തുനിന്ന് ആർക്കും അതിനെക്കുറിച്ചിട്ട് പറയുവാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ വിഷയത്തിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഇതൊക്കെ കേട്ടിട്ട് എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുപോലെ വേറൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.